നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കർണാടകയിൽ 28 ലോക്സഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 17 സീറ്റുകളാണ് BJP നേടിയെടുത്തത്. സഖ്യകക്ഷിയായ ജനതാദൾ സെക്യുലറിന്, അതായത് കുമാരസ്വാമിയുടെ നേതൃത്വത്തിലുള്ള പാർട്ടിക്ക് 2 സീറ്റുകൾ ലഭിച്ചു. എന്നാൽ ഇപ്പോൾ 17 MP-മാരുള്ള BJPയിൽ നിന്നും 7ഓളം MP-മാർ ശിവകുമാറിനോടൊപ്പം ചേരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. നരേന്ദ്രമോദിക്ക് പണിയാകും. കാരണം 240 സീറ്റുകൾ മാത്രമാണ് BJPക്ക് ഉള്ളത്. അതായത് കേവല ഭൂരിപക്ഷമില്ല. NDAയുടെ സംവിധാനത്തിലാണ് അദ്ദേഹം ഇപ്പോഴും പ്രധാനമന്ത്രി കസേരയിൽ കടിച്ചു തൂങ്ങിയിരിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും ഈ കസേര തെറിക്കാം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനിടയിൽ രമേശ് ചന്ദപ്പ അടക്കമുള്ള MP-മാർ ശിവകുമാറിനെ കണ്ട് നീക്കത്തിന് വേണ്ടി ശ്രമിക്കുമ്പോൾ BJP അനുനയ ചർച്ചയ്ക്ക് വേണ്ടി ശ്രമിക്കുകയാണ്. BJPയുടെ ദേശീയ നേതാക്കളെല്ലാം കർണാടകയിൽ തമ്പടിച്ച് പ്രോബ്ലം സോൾവ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അത് കൂടുതൽ വൾഗറാവുന്ന ഒരു സിറ്റുവേഷനിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതിന് കാരണമാകുന്നത് ബിജാപൂർ MP ആയ രമേശ് ചന്ദപ്പയുടെ പരാമർശം തന്നെയാണ്. ദളിതരോട് BJP കാണിക്കുന്നത് ഇരട്ടത്താപ്പാണ് എന്നും അവരുടെ വോട്ട് ഷെയർ മുഴുവൻ ഗണ്യമായി BJPയിലേക്ക് എത്തിക്കുകയും അതിനുശേഷം അവരെ കറിവേപ്പില പോലെ തള്ളിക്കളയുകയും ചെയ്യുന്ന ചരിത്രമാണ് നാളിതുവരെയും കാണാൻ കഴിയുന്നത്. ദളിതരുടെ ഒരു അവകാശവും BJP സംരക്ഷിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവർക്ക് അവകാശപ്പെട്ട സംവരണങ്ങളെല്ലാം എടുത്തു കളയാനാണ് BJPയുടെ വ്യവസ്ഥ. മനുസ്മൃതി തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമമാണ്. അതിനെതിരെ നഖശികാന്തം പോരാടുന്ന ഒരു നേതാവാണ് DK Shivakumar. അതുകൊണ്ട് തന്നെ DK ശിവകുമാറാണ് ദളിതരുടെ റിയൽ ഹീറോ എന്നാണ് ബിജാപൂർ MP ആയ രമേശ് ചന്ദപ്പ പരസ്യമായി തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നത്. BJPക്ക് ഇതിലും വലിയ അടിയുണ്ടോ? തെരഞ്ഞെടുപ്പിൽ 8 നിലയിൽ പൊട്ടിയതാണ് നിയമസഭയിൽ. അതിനുശേഷം ലോക്സഭയിൽ വലിയ മറിമായമാണ് സംഭവിച്ചിരിക്കുന്നതെന്നുള്ളത് BJPക്ക് തന്നെ അറിയാം. കർണാടകയിൽ BJP പോലും പ്രതീക്ഷിച്ചത് 10 പേരെയെങ്കിലും ജയിപ്പിക്കാനായാൽ ആയി എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ കർണാടകയിൽ കോൺഗ്രസ് പ്രതീക്ഷിച്ച വിജയം ഒന്നും ലഭിച്ചില്ല. 20 സീറ്റെങ്കിലും ലഭിക്കും എന്നായിരുന്നു കോൺഗ്രസിൻ്റെ വിചാരം. എന്നാൽ 9 സീറ്റിലേക്ക് ചുരുങ്ങുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ 7ഓളം MP-മാർ BJPയിൽ നിന്നും രാജിവെക്കാൻ ഒരുങ്ങുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ മോദിക്ക് വലിയ ഭീഷണിയാവുകയാണ്. തൻ്റെ കസേരയിൽ ഇനി കടിച്ചു തൂങ്ങി എത്ര നാൾ നിൽക്കും എന്ന കാര്യത്തിൽ അമിത്ഷായ്ക്കും വലിയ രീതിയിലുള്ള മെനക്കേടായി കഴിഞ്ഞിരിക്കുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷാ കർണാടകയുടെ ചുമതലയുള്ള BJPയുടെ ജനറൽ സെക്രട്ടറിയുമായി കൂടിക്കാഴ്ച നടത്തി കാര്യങ്ങൾ വിലയിരുത്തുകയാണ്. ഏത് സമയത്തും ഒരു പൊട്ടിത്തെറി ഉണ്ടാകാം. അങ്ങനെ സംഭവിച്ചാൽ തീർച്ചയായും BJP രണ്ടായി പിളരും. കർണാടകയിൽ നിലവിൽ ബസവരാജ് ബൊമ്മയാണ് BJPയെ നയിക്കുന്നത്. വാസ്തവത്തിൽ ബൊമ്മയുടെ സർക്കാരാണ് കഴിഞ്ഞ തവണ നിലം പതിച്ചത്. പ്രതിപക്ഷ സ്ഥാനത്ത് ഇരിക്കുന്നെങ്കിൽ പോലും എപ്പോൾ വേണമെങ്കിലും അധികാരത്തിലേക്ക് തിരികെ വരാം എന്നൊരു വെടി പൊട്ടിച്ചിരുന്നു ബൊമ്മ കഴിഞ്ഞ മാസം. എന്നാൽ സ്വന്തം തട്ടകത്തിലുള്ള MP-മാരെ സംരക്ഷിക്കാൻ കഴിയാത്ത നിങ്ങളാണോ MLA-മാരെ ചാക്കിട്ട് പിടിക്കാൻ പോകുന്നതെന്ന് പരിഹാസത്തോടെ സിദ്ധരാമയ്യ ചോദിച്ചതും വലിയ രീതിയിൽ മാധ്യമങ്ങളിൽ ചർച്ചയായ കാര്യം തന്നെയാണ്. രമേശ് ചന്ദപ്പ ഒരുങ്ങി തന്നെയാണ്. ബിജെപിയെ പാഠം പഠിപ്പിക്കേണ്ടത് അനിവാര്യമാണെന്നാണ് അദ്ദേഹം പറയുന്നത്.